സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങളിലേക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. എന്ത് കാര്യമാണെന്നല്ലേ, നമ്മുടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ക്രിസംഗി കുട്ടന്മാരുടെ ഈഗോ സാറ്റിസ്ഫാക്ഷൻ തീർക്കാനായിട്ട് എടുത്തുകൊണ്ട് പോയ ദുൽഖർ സൽമാന്റെ വാഹനം, ലാൻഡ് റോവർ വാഹനം, അത് തിരികെ നൽകണമെന്നുള്ളൊരു അഭ്യർത്ഥനയുമായിട്ട് നമ്മുടെ ഈ പറയുന്ന ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് ആ വാഹനം തനിക്ക് തിരികെ നൽകാനായിട്ട് അല്ലെങ്കിൽ തിരികെ കിട്ടാനായിട്ട് വേറൊന്നും ചെയ്യേണ്ട, കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് ഒരു അപേക്ഷ കൊടുത്താൽ മതി. അപേക്ഷ കൊടുത്ത് ഇരുപത് ദിവസത്തിനകത്ത് ആ വാഹനം തിരികെ നൽകണം. തിരികെ നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്താണ് അതിന്റെ കാരണമെന്നുള്ളത് കോടതിയെ അറിയിക്കണമെന്ന് നമ്മുടെ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയും ദുൽഖർ സൽമാൻ അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളിൽ ഈ പറയുന്ന അപേക്ഷ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും ഇ ഡി അന്വേഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കാണിച്ചൊരു പരിപാടി, ദുൽഖർ സൽമാന്റെ അപേക്ഷ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുകയും ആ വാഹനം വിട്ടു നൽകാൻ പറ്റില്ല എന്ന് സിമ്പിൾ ആയിട്ട് അങ്ങ് പറഞ്ഞു. എന്താണ് റീസൺ പറഞ്ഞതെന്നറിയാമോ? ആ വാഹനത്തിന്റെ രേഖകളിൽ കുറച്ചൊക്കെ ഡൗട്ട് ഞങ്ങൾക്കുണ്ട്. ഹവാല ഇടപാടുകളിൽ കൂടി ഈ കള്ളപ്പണം വെളുപ്പിക്കാനായിട്ട് mammoottyയും ദുൽഖർ സൽമാനും ഒക്കെ കൂട്ടു നിന്നതിൻ്റെതായിട്ടുള്ള അറിയിപ്പ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് സാറേ. അതുകൊണ്ട് ആ വാഹനം ഞങ്ങൾക്ക് വിട്ടു നൽകാൻ പറ്റില്ല. ഭയങ്കരമായിട്ടുള്ള ക്രമക്കേടുകളാണ് ആ വാഹനത്തിന്റെ പേരിൽ ദുൽഖർ സൽമാനും കുടുംബവും ഒക്കെ കാണിച്ചിരിക്കുന്നതെന്നാണ് ക്രിസംഗികളുടെ ഒരു കൂട്ടം അവിടെ വാദിക്കാനായിട്ട് അല്ലെങ്കിൽ ഈ ദുൽഖർ സൽമാന് മറുപടി നൽകിയത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഹൈക്കോടതി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു വാഹനം വിട്ടു നൽകണം, ആ വാഹനം അവിടെ പിടിച്ചിടാൻ പറ്റില്ല. ദുൽഖർ സൽമാന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ആ വാഹനം ഇറക്കിയതിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, രേഖകൾ കെട്ടിച്ചമച്ചതാണെന്നുണ്ടെങ്കിൽ, വ്യാജമാണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള കൃത്യമായ അന്വേഷണം നടത്തി ആ രേഖകൾ വ്യാജമാണെങ്കിൽ അതിനെതിരെയുള്ള ആക്ഷൻ എടുക്കുകയും അല്ലെങ്കിൽ ആ രേഖകൾ വ്യാജമാണെന്ന് തെളിയിക്കുകയും ചെയ്യേണ്ടത് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടിയാണ്. അത് ദുൽഖർ സൽമാന്റെ ഡ്യൂട്ടിയല്ല. ദുൽഖർ സൽമാൻ വാഹനങ്ങളുടെ രേഖകൾ കാണിക്കാൻ തയ്യാറായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ആ വാഹനത്തിന്റെ രേഖകൾ വാങ്ങി പരിശോധിക്കുക, അല്ലെ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന വ്യക്തിയെ ജനങ്ങൾക്കിടയിൽ ഇത്രയും വലിയൊരു സ്വീകാര്യതയുള്ള ഒരു വ്യക്തിയെ ഈ രീതിയിലേക്ക് ഒരു കുറ്റവാളിയാക്കി ചിത്രീകരിച്ചതുമെന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. അപ്പോൾ ഇതിനെല്ലാം ഒരു മറുപടിയുമായിട്ടാണ് ക്രിസംഗികളുടെ ഒരു കൂട്ടം പല E D N I A എന്നുള്ള ടീമിനെയൊക്കെ ഇറക്കാനായിട്ടൊരു ശ്രമം നടത്തിയതും ഇ ഡി ഇറക്കി പോയിട്ട് ആട് പോയെടുത്തൊരു പൂട പോലും ഇല്ല എന്നുള്ള രീതിയിൽ തിരിച്ചു പോയതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിനെല്ലാം പിന്നാലെ ഇന്ന് ഈ കസ്റ്റംസിന്റെ ഒരു മെഴുകൽ വന്നിരിക്കുകയാണ്, വാഹനം ഞങ്ങൾ വിട്ടു നൽകിയേക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. എന്ത് പറ്റി my dear സാറന്മാരെ ആ വാഹനം വിട്ടുകൊടുക്കാനായിട്ട്? നമ്മൾ ഈ വീഡിയോ ചെയ്ത സമയത്തെല്ലാം നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ വാഹനം ത്രീ സിക്സ് നയൻ ഗ്യാരേജിലുള്ള വാഹനമാണെങ്കിൽ ആ ദുൽഖർ സൽമാന്റെ ബാപ്പയുടെ പേര് mammootty അല്ലെങ്കിൽ മുഹമ്മദ് കുട്ടി എന്നാണെന്നുണ്ടെങ്കിൽ ആ വാഹനം ചെറുക്കൻ തിരികെ പിടിച്ചിരിക്കും നമ്മൾ ആദ്യമേ പറയുകയുണ്ടായി അല്ലേ? അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ആ ചെറുക്കന്റെ ബാപ്പയുടെ പേര് mammootty എന്നായതുകൊണ്ട് തന്നെയും ആ വാഹനം ഒരു സ്റ്റേഷന്റെ മുന്നിലിട്ട് വെയിലും മഞ്ഞും മഴയും പൊടിയും കൊള്ളിച്ചുകൊണ്ട് തുരുമ്പെടുപ്പിച്ച് കളയാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഈഗോ സാറ്റിസ്ഫാക്ഷൻ തീർക്കാനായിട്ടോ ഞാൻ സമ്മതിക്കത്തില്ല എന്നുള്ള ദുൽഖർ സൽമാന്റെ അതിയായ ധാർഷ്ട്യം, ആ ധാർഷ്ട്യം ഒന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് ഇന്ന് പോകാൻ പോകുന്നത്. ആ വാഹനം ക്രിസംഗികൾ നിർബന്ധപൂർവ്വം തിരികെ നൽകേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ക്രിസംഗികളുടെ മെഴുകലിൽ അവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പല ദിവസങ്ങളായിട്ട് കണ്ടു. ഇന്നലെ എന്താണ് പുതിയൊരു കാര്യം കൊണ്ടുവന്നത്? അതായത് കസ്റ്റംസ് വീട്ടിൽ കയറി മെഴുകി വണ്ടി എടുത്തുകൊണ്ട് പോയി, പിന്നെ ഇ ഡി അങ്ങോട്ട് കുത്തിക്കയറ്റി വിട്ടു, എന്നിട്ട് അവിടെ നിന്നും കിട്ടാതെ തിരികെ പോയി. പിന്നെ മൂന്നാമത്തെ ഒരു പരിപാടി, ഇവന്മാർ എല്ലാവരുടെയും പരിപാടിയാണല്ലോ, കോമൺ ആയിട്ട് നിൽക്കുന്ന ഒരു പരിപാടിയാണ് പെണ്ണ് വിഷയം. ദുൽഖർ സൽമാൻ ഓണറായിട്ടുള്ള വേഫെയറർ സിനിമയുടെ ആ ബാനറിൽ അല്ലെങ്കിൽ ആ ഒരു ഫിലിംസിന്റെ അണ്ടറിൽ ഒരു സംവിധായകനുണ്ട്. ആ സംവിധായകൻ ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് കാസ്റ്റിംഗ് കൗച്ച് നടത്തി എന്നുള്ളൊരു പരാതിയാണ് പിന്നീട് വന്നത്. അവിടെയും നമ്മളിങ്ങനെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട് നിൽക്കുന്ന ഒരു പേര് ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാന്റെ സ്ഥാപനത്തില് പെൺവാണിഭം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല മാമാ മാധ്യമങ്ങളും ഈ പറയുന്ന രീതിയിലേക്ക് റിപ്പോർട്ട് ചെയ്തത്. എന്തുകൊണ്ടാണ്? മമ്മൂട്ടിയുടെ മകനാണ്, ദുൽഖർ സൽമാനാണ്, മുസ്ലിമാണ്. ഇതാണ് ഇവരുടെ പ്രശ്നം. ആ പ്രശ്നങ്ങളുടെ ഫലമായിട്ട് തന്നെയാണ് ഈ രീതിയിലുള്ള രീതിയിലേക്കുള്ള ഇവന്മാരുടെ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഒരു പരിപാടികൾ, അല്ല ആ ഒരു പ്രവണത ഇവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോ വാഹനം തിരികെ നൽകാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്, എന്ത് പറ്റി വാഹനം തിരികെ നൽകാനെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പൊ അതിന് ക്രിസംഗി കസ്റ്റംസിന് പറയാനൊരു മറുപടിയുണ്ട്. അതായത് ദുൽഖറിന്റെ വാഹനം കസ്റ്റംസ് വിട്ടു നൽകും, ബാങ്ക് ഗ്യാരണ്ടിയിലാണ് വിട്ടു നൽകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ആ വാർത്തയിൽ വന്നിരിക്കുന്നത് കണ്ടു നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
ദുൽഖർ സൽമാന്റെ വാഹനം കസ്റ്റംസ് വിട്ടു നൽകും. ലാൻഡ് റോവർ ഡിഫൻഡർ ബാങ്ക് ഗ്യാരണ്ടിയിലാണ് വിട്ടു നൽകുക. അന്വേഷണ പരിധിയിലുള്ള വാഹനമായതിനാൽ നിബന്ധനകൾ ഏർപ്പെടുത്തും. കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണറുടേതാണ് തീരുമാനം. ദുൽഖറിന്റെ അപേക്ഷ പരിഗണിച്ച് തീരുമാനമെടുക്കാൻ ഹൈക്കോടതി കസ്റ്റംസിനോട് നിർദ്ദേശിച്ചിരുന്നു. എസ് എസ് ശരണുണ്ട്. Sharan, big breaking, first on reporter. അങ്ങനെ ദുൽഖറിന് ഡിഫൻഡർ തിരിച്ചു കിട്ടും. ദുൽഖറിന്റെ ഡിഫൻസ് വിജയിച്ചു അല്ലേ ശരൺ? പക്ഷേ ബാങ്ക് ഗ്യാരണ്ടിയിലാണെന്ന് മാത്രം. Good morning Sharan.
Good morning Arunkumar. എന്തായാലും ആ ഒരു പ്രധാനപ്പെട്ട തീരുമാനത്തിലേക്ക് കസ്റ്റംസ് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് നേരത്തെ മൂന്ന് വാഹനങ്ങൾ, ദുൽഖർ സൽമാന്റെ ഈ ലാൻഡ് റോവർ ഡിഫൻഡർ അടക്കം മൂന്ന് വാഹനങ്ങളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തിരുന്നത്. അതിൽ ഈ ഡിഫൻഡർ തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് കസ്റ്റംസിനോട് ഈ ദുൽഖർ സൽമാന്റെ അപേക്ഷ പരിഗണിക്കാനായിരുന്നു. പരിഗണിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നുള്ള നിർദ്ദേശവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് പ്രകാരമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ദുൽഖർ സൽമാൻ ഈ അപേക്ഷ നൽകിയിരുന്നത്. അഭിഭാഷകൻ മുഖേന അപേക്ഷ നൽകിയപ്പോൾ തന്നെ ചില രേഖകൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു. ആ രേഖകൾ പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ കസ്റ്റംസ് തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രധാനമായും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കസ്റ്റംസ് ആക്ടിലെ നൂറ്റി പത്ത് എ സെക്ഷൻ നൂറ്റി പത്ത് എ പ്രകാരം ആ വാഹനം വിട്ടു നൽകാനാകും. ബാങ്ക് ഗ്യാരണ്ടിയിലാണ് വിട്ടു നൽകുക. ഇതോടൊപ്പം തന്നെ ഇത് അന്വേഷണ പരിധിയിലുള്ള വാഹനമാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നിബന്ധനകൾ ഏർപ്പെടുത്താനും ഇപ്പോൾ കസ്റ്റംസ് തീരുമാനിച്ചിട്ടുണ്ട്.
വല്ല കാര്യം ഉണ്ടായിരുന്നോ? എപ്പോഴാണ് ഈ രേഖകൾ ആദ്യമേ അവരുടെ വീട്ടിൽ പോയപ്പോൾ പരിശോധിച്ചിരുന്നെങ്കിൽ? എങ്കിൽ ഈ നാറി നാണം കെടുമായിരുന്നോ നിങ്ങൾ?
അവരുടെ വീട്ടിൽ പോയിട്ട് ആ വാഹനം അടിച്ചു മാറ്റി അല്ലെങ്കിൽ എടുത്തുകൊണ്ട് വന്നിട്ട് ഇപ്പൊ പറയാണ് ആ വാഹനങ്ങൾ ഞങ്ങൾ വിട്ടു നൽകാം, രേഖകളൊക്കെ ഏകദേശമൊക്കെ ഓക്കെ ആണെന്നുള്ളത്. എടാ, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും നിന്റെയൊക്കെ അവസ്ഥ ഇതാണല്ലോ. ഇന്ന് നമ്മൾ കണ്ടതാണ് കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു പരിപാടി അല്ലേ? ഒരു വാഹനം അടുത്തുകൂടി പോയി അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ ഫ്രണ്ടിൽ ഡാഷ്ബോർഡിൽ കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ നിരത്തിയിട്ടു എന്ന് പറഞ്ഞിട്ട് ആ ഡ്രൈവറിനെ സ്ഥലം മാറ്റുന്ന ഒരു പ്രവണത. ആ പ്രവണതയ്ക്കെതിരെ ഡ്രൈവർ ധൈര്യപൂർവ്വം ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി പറഞ്ഞു അങ്ങനെ ഒരു പ്ലാസ്റ്റിക് കുപ്പി അല്ലട്ടോ, മദ്യക്കുപ്പി അല്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ ഒരു നടപടി എന്നാണ് ചോദിച്ചത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഭരണ പാർട്ടിയിലിരിക്കുന്ന ഒരു മന്ത്രി തന്നെ ഈ രീതിയിൽ ഒരു പരാമർശം നടത്തിയിട്ടും ആ മന്ത്രി ആ മന്ത്രിക്കൊപ്പം പോലും നിൽക്കാത്ത ഹൈക്കോടതി പിന്നെ എങ്ങനെയാണ് മറ്റൊരു പാർട്ടിയിലുള്ള ക്രിസംഗി കുട്ടന്മാരുടെ ഈ തോന്നിവാസങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളൊരു പേടി അങ്ങനെ തോന്നിയത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ വാഹനം വിട്ടു നൽകിയേക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. അതിരൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി ഈ പറയുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കെല്ലാം നൽകിയത്. അതിന് പിന്നാലെയാണ് ഇവന്മാർ ഇ ഡി ഇറക്കി കളിച്ചത്. ഇനിയൊരു പരിഗണനയിലേക്ക്, ഹർജി പരിഗണനയിലേക്ക് വരുമ്പോൾ ഹൈക്കോടതി ഏത് രീതിയിൽ പരാമർശം നടത്തുമെന്നും ഹൈക്കോടതി ഏത് രീതിയിൽ അതിനെതിരെ പ്രതികരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയും ആ ഒരു പേടിയിൽ കൂടി തന്നെയായിരിക്കാം ദുൽഖർ സൽമാന്റെ വാഹനം വിട്ടു നൽകാൻ വേറൊരു കാരണമായതെന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം. അപ്പോൾ ഈ ക്രിസംഗി കുട്ടന്മാരുടെ ഈഗോ സാറ്റിസ്ഫാക്ഷൻ തീർക്കാനായിട്ട് തന്റെ വണ്ടി വിട്ടുകൊടുക്കില്ല എന്നുള്ള ദുൽഖർ സൽമാന്റെ ആ ഒരു ധാർഷ്ട്യം അല്ലെങ്കിൽ ദുൽഖർ സൽമാന്റെ ആ ഒരു ആണത്തത്തോടു കൂടിയുള്ള നിൽപ്പ്, ആ നിൽപ്പ് ബലം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും ആ വാഹനം പിടിച്ചുകൊണ്ട് പോകാനോ ആ വാഹനത്തിന്റെ മേൽ എന്തെങ്കിലുമൊക്കെ അഴിമതി ആരോപിച്ചുകൊണ്ട് ആ വാഹനം കൊണ്ടുപോയി അവരുടെ സ്റ്റേഷന്റെ പരിസരത്ത് ഇടാനോ ദുൽഖർ സൽമാൻ സമ്മതിക്കത്തുമില്ല. ആ വാഹനം അതിനൊട്ട് സാധിക്കത്തുമില്ല, അങ്ങനെ ഇടാൻ സാധിക്കത്തുമില്ല എന്നുള്ളതാണ് നമ്മൾ ഈ വാർത്തകളിൽ കാണുന്നത്. എന്തൊക്കെ മെഴുകലുകളായിരുന്നു അല്ലേ? ഹവാല ഇടപാട് വഴി ഈ കള്ളപ്പണം വെളുപ്പിച്ചു. ദുൽഖർ സൽമാൻ ഭൂട്ടാനിൽ പോയി ആർമി ഉദ്യോഗസ്ഥനെ കൊന്ന് അവിടുന്ന് വാഹനം എടുത്തുകൊണ്ട് വന്നു. ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന ഗ്യാരേജിലെ mammoottyയുടെ വീട്ടിലുമൊക്കെ വാഹനം ഒളിപ്പിച്ചിട്ടു, നിസാൻ പെട്രോൾ എന്ന് പറയുന്ന വാഹനം ഒളിപ്പിച്ചിട്ടു, ഡിഫൻഡർ വാഹനം ഒളിപ്പിച്ചിട്ടു. ഇതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചതുകൊണ്ടാണ് ഈ വാഹനങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുപോയതെന്നാണ് ക്രിസംഗികൾ പറഞ്ഞത്. നിങ്ങളുടെയൊക്കെ മെഴുകല് എവിടെ വരെ പോകുന്നുണ്ടെന്നുള്ളതും നിങ്ങളുടെയൊക്കെ മെഴുകലിന് പറ്റിയൊരു സ്ഥലമല്ല ഇതെന്നുള്ളതും ഇതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. കാരണം ഇത് കേവലം ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെ, mammootty എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെ മാത്രം അഴിച്ചുവിടുന്ന ഒരു അക്രമമാണോ എന്ന് ഞാൻ ചോദിച്ചാൽ ഒരിക്കലും അല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇത് മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു വിഭാഗങ്ങൾക്കെതിരെ തന്നെയാണ് ഇവരുടെ ഈ ഒരു അക്രമം അഴിച്ചുവിടൽ. ഹിന്ദുരാഷ്ട്രം പടുത്തുയർത്താൻ വേണ്ടി ഈ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും എല്ലാം, അതായത് ഹിന്ദുക്കളല്ലാത്ത എല്ലാ ആളുകളെയും അടിച്ചമർത്തുക എന്നുള്ള ഇവരുടെ ഒരു ധാർഷ്ട്യം. അടിച്ചമർത്തിയിട്ട് ധൈര്യപൂർവ്വം അടുത്ത ഇലക്ഷന് പറയാൻ സാധിക്കും, ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടൊരു മതപഠന കേന്ദ്രം ഞങ്ങൾ ഇവിടെ ഓപ്പൺ ചെയ്തു തരാം, അല്ലെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടൊരു രാഷ്ട്രം തന്നെ ഞങ്ങളിവിടെ പടുത്തുയർത്തുമെന്ന്. നമുക്കറിയാം ആർ എസ് എസ് എന്ന് പറയുന്ന ശാഖയിലെ തന്തയില്ലായ്മ കാരണം ഒരു അനന്തു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണമടഞ്ഞത്, അവൻ ആത്മഹത്യ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അതും ഇതേ ഹിന്ദുരാഷ്ട്രം പടുത്തുയർത്തണം എന്ന് പറയുന്ന ആളുകളുടെ അവരുടെ ഒരു കടന്നുകയറ്റം കൊണ്ടാണ് സംഭവിച്ചത്. ഇനി നാളെ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇലക്ഷൻ വരുന്ന സമയത്ത് വോട്ട് അഭ്യർത്ഥിക്കാനായിട്ട് തെണ്ടി തെണ്ടി വീടുകളിൽ വരുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഇതാണ്, ഇവന്മാരെ ഭരണത്തിൽ വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഓരോ കുഞ്ഞുങ്ങളും ഇതുപോലെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഓരോ കുറിപ്പുകൾ Instagram ഇൽ മാത്രം ഇട്ടുകൊണ്ട് അവർ ആത്മഹത്യ ചെയ്യേണ്ടി വരും. കാരണം എന്താണ്? ഇവന്മാരുടെ കൊള്ളരുതായ്മകൾ. ആണാണോ പെണ്ണാണോ എന്നൊന്നും നോക്കാതെ ആരെ കിട്ടിയാലും ഇവന്മാരുടെ ലൈംഗിക താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഇവന്മാരുടെ ലൈംഗിക ദാരിദ്ര്യം തീർക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന വൃത്തികെട്ട പരിപാടി. ഈ വൃത്തികെട്ട പരിപാടികൾ ഇവിടെ ആരംഭിച്ചത് എന്തുകൊണ്ടാണ്? ഇവന്മാർക്ക് മെഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഒരുക്കി കൊടുക്കുന്നതുകൊണ്ടാണ്.
കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഒരു കലുങ്ക് സമ്മേളനത്തിൽ പോയിരിക്കുമ്പോൾ ഒരു ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്, നമ്മുടെ മക്കൾക്ക് പഠിക്കാനായിട്ടൊരു മതപഠന കേന്ദ്രമൊന്നുമില്ല, ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഒക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, നമുക്ക് വേണ്ടി എന്തെങ്കിലും അങ്ങനെ ഒന്ന് തരണേ സാറേ എന്ന്. എന്തിനാണ് ചേച്ചി? മക്കളെ ആദ്യം സംസ്കാരം പഠിപ്പിച്ചാൽ മതി. വീടാണ് അവരുടെ ഏറ്റവും വലിയൊരു പഠന കേന്ദ്രം എന്ന് പറയുന്നത്. ആ വീട്ടിൽ നിന്ന് പഠിച്ചതിന് ശേഷം മാത്രമാണ് സമൂഹത്തിലേക്ക് അവന്മാർ പോവുക. വീട്ടിൽ നിന്ന് നല്ലത് പഠിച്ചാലേ സമൂഹത്തിൽ നല്ലത് ചെയ്യുള്ളൂ. ഇനി വീട്ടിൽ നിന്ന് മോശമാണ് പഠിക്കുന്നതെങ്കിൽ സമൂഹത്തിൽ അവന്മാർ മോശമായിട്ടുള്ളൊരു വ്യക്തി തന്നെയായിരിക്കും. അപ്പൊ ആദ്യം വീട്ടിൽ നിന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുക, പിന്നെ സ്കൂള്, പിന്നെ സമൂഹം, അങ്ങനെ അത് പൊക്കോളും. അപ്പൊ വെറുതെ ഈ പറയുന്ന മെഴുകലിന് വേണ്ടിയിട്ട് ഹിന്ദുരാഷ്ട്രം പടുത്തുയർത്താൻ വേണ്ടിയിട്ടാണ് മുന്നിലേക്ക് നിൽക്കുന്നതെന്ന് പറയുന്ന ആളുകളെ അങ്ങോട്ട് ഈ പറയുന്ന നിങ്ങൾ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് വിടുമ്പോഴേ ഓരോ കുട്ടികളും പൊലിഞ്ഞു പോവുകയാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത്. ഇപ്പൊ എന്തായാലും ക്രിസംഗികളുടെ ഈഗോ സാറ്റിസ്ഫാക്ഷൻ തീർക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല, അല്ലെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലമല്ല എന്റെ വീടെന്ന് തന്നെയാണ് ദുൽഖർ സൽമാനും ദുൽഖർ സൽമാന്റെ അച്ഛനുമൊക്കെ മുന്നിലേക്ക് നിന്ന് പറയുന്നത്. mammootty എന്ന് പറയുന്ന നടൻ ഈ പരിപാടിക്ക് വരുന്നതിന് മുൻപ് അയാളൊരു വക്കീലായിരുന്നു. പിന്നെ അയാൾക്ക് ഈ പരിപാടികളൊക്കെ അറിയാലോ, ഏതൊക്കെ രീതിയിൽ കേസ് പോകും, ഹൈക്കോടതി ഏത് രീതിയിലാണ് വിധി എടുക്കുക, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഹൈക്കോടതിയുടെ ഒരു പ്രഖ്യാപനം വരിക എന്നുള്ളതൊക്കെ അയാൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ക്രിസംഗികൾ നിങ്ങൾ മെഴുകാൻ പോയൊരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ നിങ്ങൾ മെഴുകാൻ പോയൊരു സ്ഥലം അത് മാറിപ്പോയി. നിങ്ങളെ പറഞ്ഞാരോ തെറ്റിദ്ധരിപ്പിച്ച് വിട്ടതാണ് അവിടെ പോയി ഇങ്ങനെ കിട്ടുമെന്നുള്ളത്. ഇവരൊക്കെ ഇത്രയും സമൂഹത്തിൽ വലിയൊരു രീതിയിൽ വളർന്നു നിൽക്കുമ്പോൾ ഇങ്ങനത്തെ കള്ളത്തരങ്ങൾ കാണിക്കാനായിട്ട് മുന്നിലേക്ക് നിൽക്കുമോ എന്നുള്ള ചോദ്യം അത് ഓരോ കുഞ്ഞു പിള്ളേരുടെ മനസ്സിൽ വരുന്നുണ്ട്. എന്നിട്ട് പോലും അത് മനസ്സിലാക്കാനുള്ള കേവലം കഴിവോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധമോ ഒന്നും ഇല്ലാത്ത ആളുകളായി പോയല്ലോ ചാണകം തേനികളെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടകരമായ അവസ്ഥയാണ് കേട്ടോ. എന്തുതന്നെയാണെങ്കിലും ദുൽഖർ സൽമാന്റെ ഒരു വാഹനം ഇപ്പോൾ വിട്ടുകിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇനിയുള്ള സംഘിക്കുട്ടന്മാരുടെ മെഴുകലുകൾ എങ്ങും എത്താൻ പോകുന്നില്ല എന്നുള്ളതിന്റെ ഒരു അറിയിപ്പ് മാത്രമാണിത്. ഇനിയും ഇതിന് പിന്നാലെ പല കാര്യങ്ങളും വരാനിരിക്കുന്നുണ്ട്. അതെല്ലാം താങ്ങാനുള്ള ഒരു മനക്കരുത്തുണ്ടെങ്കിൽ, താങ്ങാനുള്ള ആണത്തമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇമാതിരി പരിപാടിക്ക് നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്.